നമസ്കാരം. ഭാസന്റെ സ്വപ്നവാസവദത്തം എന്ന സംസ്കൃത നാടകത്തിന്റെ പരിഭാഷയെ മുൻനിർത്തിയിട്ടുള്ള ക്ലാസ്സാണിത്. പ്രൊഫസർ പന്മന രാമചന്ദ്രൻ നായർ നടത്തിയ വിവർത്തനം ആണ് ഇതിന്റെ അടിസ്ഥാനം. ഭാസന്റെ കാലത്തെക്കുറിച്ചും ഭാസന്റെ നാടകങ്ങളെക്കുറിച്ചും പല അഭിപ്രായങ്ങളുണ്ട്, നമുക്കറിയാം. ഡോക്ടർ ടി ഗണപതി ശാസ്ത്രികളാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തല്ല കന്യാകുമാരി ജില്ലയിൽ നിന്ന് മണലിക്കര മഠത്തിൽ നിന്ന് പതിമൂന്ന് കൃതികൾ ഭാസന്റേതായിട്ട് കണ്ടെടുത്തത്. അപ്പോഴാണത് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഭാസന്റെ നാടകത്തെക്കുറിച്ച് പലയിടത്തും അതിനു മുൻപ് പല എന്താ പല സൂചനകളുണ്ടായിട്ടുണ്ടെങ്കിലും ഭാസന്റെ നാടകങ്ങൾ കണ്ടുകിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗണപതി ശാസ്ത്രികളുടെ ഈ ഒരു ഇടപെടൽ ഭാസന്റെ നാടകങ്ങൾ വീണ്ടെടുക്കാനും അത് വായിക്കപ്പെടാനുമൊക്കെ സാഹചര്യമൊരുക്കി. ഈ പതിമൂന്നെണ്ണം കൂടി ഒരുമിച്ചാണ് കണ്ടെടുത്തത്. അതുകൊണ്ട് തന്നെ അതൊരാളുടേതാണോ അതുകൊണ്ടാണോ ഒരാളുടേതായത് എന്നുള്ളൊരു ചിന്തകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ചില പൊതു സ്വഭാവങ്ങൾ കണക്കാക്കിയിട്ടാണ് ഭാസന്റെ നാടകങ്ങളാണ് ഈ പതിമൂന്നും എന്ന് തീരുമാനിക്കുന്നത്. പ്രത്യേകിച്ച് നാടകാരംഭത്തിൽ കവിയെക്കുറിച്ച് പറയാത്തൊരു രീതി, അതുപോലെ ഭരതവാക്യം ഏറെക്കുറെ ഒരുപോലെയാണ് ഈ പതിമൂന്നിലും. അതിൽ തന്നെ രാജമംഗള ആശംസയാണ് അതിൽ പ്രതിപാദ്യമായിട്ട് വരുന്നത്. അതുപോലെ സൂത്രധാരൻ കഥ ആരംഭിക്കുന്നൊരു ശൈലി ഇതിൽ കാണാം. കഥാപാത്രങ്ങളുടെ ഒരു ബാഹുല്യം ഒരു പ്രത്യേകതയാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകളെ മുൻനിർത്തിയിട്ട് ഈ പതിമൂന്നും ഒരാളുടേതാണെന്നും അത് ഭാസന്റേതാണെന്നും കരുതുകയായിരുന്നു. ഇപ്പോൾ സ്വപ്നവാസവദത്തം ഭാസന്റേതാണെന്ന് സർവ്വസമ്മതമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ബാക്കിയുള്ളതും ഇതും തമ്മിലുള്ള സമാനതകളെ മുൻനിർത്തി ഇതെല്ലാം ഭാസന്റേതാണെന്ന് കണക്കാക്കുകയായിരുന്നു. ഈ പതിമൂന്നെണ്ണം എന്ന് പറയുന്നത് നാടക വിഭാഗത്തിൽ തന്നെ പെടുന്ന അഞ്ചെണ്ണമുണ്ട്. അത് സ്വപ്നവാസവദത്തം, അവിമാരകം, ബാലചരിതം, അഭിഷേക നാടകം, പ്രതിമാ നാടകം. പിന്നെ അംഗം ആയിട്ട് വരുന്ന ഒരു മൂന്നെണ്ണമുണ്ട്. ദൂതഘടോത്കജം, ഊരുഭംഗം, കർണഭാരം. അതുപോലെ മറ്റ് എന്താ പറയുക മറ്റ് രൂപങ്ങളിലുള്ള കൃതികളുണ്ട്. ദൂതവാക്യം, പഞ്ചരാത്രം, മധ്യമ വ്യായോഗം, ചാരുദത്തം, പ്രതിജ്ഞായോഗന്ധരായണം, ഇതൊക്കെ. അപ്പം ഇതിൽ പ്രതിജ്ഞായോഗന്ധരായണത്തിന്റെ ബാക്കി ഭാഗ കഥ പറയുന്ന രീതിയിലാണ് സ്വപ്നവാസവദത്തത്തിന്റെ ഇതിവൃത്തം എന്ന് നമുക്കറിയാം. ഇപ്പോൾ കഥ അങ്ങനെയാണ്, ഉദയന കഥയെയാണ് ഇതിൽ പ്രതിജ്ഞായോഗന്ധരായണത്തിലും സ്വപ്നവാസവദത്തിലും വരുന്നത്. അപ്പോൾ പ്രതിജ്ഞായോഗന്ധരായണത്തിന്റെ കഥയുടെ ബാക്കി ഭാഗമാണ് സ്വപ്നവാസവദത്തിൽ വരുന്നത്.
നമുക്ക് അതിൻ്റെ ഇതിവൃത്തത്തിലേക്ക് കടക്കാം. നമുക്ക് പഠിക്കാനുള്ളത് സ്വപ്നവാസവദത്തം ആയതുകൊണ്ട് ഞാനതിൻ്റെ മറ്റ് പൂർവ്വഭാഗം ചുരുക്കി പറയാം. അതിൻ്റെ ഒരു കഥ എന്ന് പറയുന്നത്, ഉദയനൻ വത്സരാജ്യത്തെ രാജാവായിരുന്നു. വത്സരാജ്യത്തെ പാണ്ഡവരുടെ പരമ്പരയിൽപ്പെട്ട ആളാണ് ഉദയനൻ. അദ്ദേഹത്തിന് സംഗീതത്തിലും മറ്റു കലകളിലൊക്കെ നല്ല വാസനയുണ്ടായിരുന്നു. എങ്കിലും ചില ദൗർബല്യങ്ങളും കൂടെ ഉള്ള രാജാവായിരുന്നു അദ്ദേഹം. മദ്യപാനവും സ്ത്രീ പരസ്ത്രീ ബന്ധങ്ങളും നായാട്ട് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വലിയ ആസക്തി പുലർത്തിയിരുന്ന ഒരു രാജാവായിരുന്നു. നാടകത്തിൻ്റെ സംസ്കൃത നാടകത്തിൻ്റെ പ്രത്യേകതകളിൽ നാടക സങ്കേതം ഉപയോഗിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ധീരലളിത എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒരു നായകനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഘോഷവതി എന്ന് പറയുന്നൊരു വീണ വളരെ മാധുര്യമായിത്തോടെ വായിക്കാനായിട്ട് അദ്ദേഹത്തിന് അറിയാം. അത് അദ്ദേഹത്തിന് വാസുകിയിൽ നിന്ന് ലഭിച്ചതാണ്. ഈ ഘോഷവതി വായിച്ചുകൊണ്ട് ആനകളെ വശത്താക്കാൻ അദ്ദേഹത്തിന് അറിയാം. കാട്ടിലെ ആനകളെ ഘോഷവതി പ്രത്യേക രീതിയിൽ വായിച്ച് വശപ്പെടുത്താനായിട്ട് അദ്ദേഹത്തിന് അറിയാം. അത് അദ്ദേഹത്തിൻ്റെ വിനോദം കൂടിയായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം രാജ്യകാര്യത്തിൽ വളരെയധികം അശ്രദ്ധനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എല്ലാ കാര്യങ്ങളിലും സഹായിച്ചിരുന്നത് ബുദ്ധിമാനായിട്ടുള്ള മഹാമന്ത്രിയായിരുന്നു. അദ്ദേഹം യൗഗന്ധരായണനാണ്. സേനാനായകൻ എന്ന രുമണ്വാനും വളരെ പ്രധാനപ്പെട്ട ഒരു റോള് ഇതിനകത്ത് വഹിക്കുന്നുണ്ട് രുമണ്വാൻ. ഇങ്ങനെ കഥ പോകുന്ന സമയത്ത് ഉജ്ജയിനിയിൽ ഉജ്ജയിനി എന്ന രാജ്യത്ത് ചണ്ഡമഹാസേനൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളായിരുന്നു വാസവദത്ത. വാസവദത്ത മാത്രമല്ല, ചണ്ഡമഹാസേനന് രണ്ട് മൂത്ത ആൺമക്കൾ കൂടെ ഉണ്ടായിരുന്നു, ഗോപാലകനും പാലകനും. അപ്പോൾ ഈ വാസവദത്തയെ ഉദയനന് വിവാഹം കഴിച്ചു കൊടുക്കണമെന്നൊരാഗ്രഹം ചണ്ഡമഹാസേനനുണ്ടായി. അദ്ദേഹം ഉദയനെ ക്ഷണിച്ച് കന്യാദാനം നടത്തുക എന്ന എന്നതല്ല അദ്ദേഹം എടുത്തൊരു തീരുമാനം. ആദ്യം മകളെ വീണവായന അഭ്യസിപ്പിക്കാനായിട്ട് ഉദയനനെ ക്ഷണിക്കാമെന്നാണ്. പക്ഷെ ഉദയനൻ അങ്ങനെ മറ്റൊരു രാജ്യത്തെ രാജാവിന് മകൾക്ക് വേണ്ടിയിട്ട് വീണവായന അഭ്യസിപ്പിക്കാനായിട്ടുള്ള ക്ഷണം ഏറ്റെടുത്തില്ല, അത് സ്വീകരിച്ചില്ല അദ്ദേഹം. അത് മഹാസേനന് പ്രയാസമുണ്ടാക്കി. അദ്ദേഹം ഉദയനനെ നിർബന്ധപൂർവ്വം കൂട്ടിക്കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ സേനയെ കൽപ്പിച്ചയച്ചു. അവർ ഇദ്ദേഹത്തിൻ്റെ ഉദയനൻ്റെ ഒരു രീതികൾ അറിയാവുന്നത് കൊണ്ട് തന്നെ വീണ വായിച്ച ആനകളെ പിടിച്ചു കെട്ടുന്ന ഒരു വിനോദം അദ്ദേഹത്തിനുണ്ടെന്ന് മനസ്സിലാക്കി കാട്ടിൽ വെച്ച് ഉദയനനെ പിടികൂടാനായിട്ടുള്ളൊരു തന്ത്രം തയ്യാറാക്കി. അത് ഒരു ആനയെ ഉണ്ടാക്കുകയാണ് ചെയ്തത്. പടയാളികളും അവിടുത്തെ മന്ത്രിയൊക്കെ ചേർന്ന് ഉദയനനെ ബന്ധിക്കാനായിട്ട് സൈന്യത്തെ ഉള്ളിൽ നിർത്തി പുറന്തോട് ഒരു ആനയുടെ രൂപത്തിൽ ഉണ്ടാക്കി, കൃത്രിമ ഗജത്തെ എന്ന് പറയാം, ഒരു കൃത്രിമ ഗജത്തെ ഉണ്ടാക്കിയിട്ട് കാട്ടിൽ നിർത്തി. ഉദയനൻ വന്നു. ഘോഷവതി വായിച്ചിട്ടും വഴങ്ങാത്ത ആനയുടെ സമീപത്തേക്കെത്തി ഉദയനനെ പിടിച്ചു കെട്ടി കൊണ്ടുവരികയായിരുന്നു. ഇതറിഞ്ഞ യൗഗന്ധരായണൻ ഉദയനനെ എങ്ങനെയും മോചിപ്പിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തു. ഈ ഭാഗമാണ് പ്രതിജ്ഞ യൗഗന്ധരായണം എന്ന നാടകത്തിലുള്ളത്. അദ്ദേഹം മോചിപ്പിക്കാനായിട്ട് വേഷം മാറിയിട്ട് ഉജ്ജയിനിയിലെത്തുകയും ഒരു പാട്ടുകാരൻ്റെ രൂപത്തിൽ അന്തഃപുരത്തിലേക്ക് പ്രവേശിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ വളരെ സാമർഥ്യത്തോടെ അദ്ദേഹം കണ്ട് സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്തു. ഇത് ഈ കൂട്ടത്തിൽ തന്നെ വാ വാസവദത്തയെ ഉദയനൻ കാണുകയും അവർ സമാന്തരമായിട്ട് ആ ഒരു ഘട്ടത്തിൽ ഈ കാലത്ത് പ്രണയത്തിലാവുകയും ചെയ്തു. അപ്പോൾ പ്രണയബദ്ധരായ ശേഷം ഇവർ ഒളിച്ചോടണം എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് എത്തുന്നത്. നാട്ടിൽ നിന്നും ഉജ്ജയിനിൽ നിന്നും പോയി വത്സരാജ്യത്തെത്തണം, ഒരുമിച്ച് ജീവിക്കണമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഉദയനനും വാസവദത്തയും എത്തുന്നു. വാസവദത്തെ അതിന് പ്രേരിപ്പിക്കുന്നത് നമ്മുടെ യോഗന്ധരായണൻ്റെ ഇടപെടലൊക്കെയാണ്. അദ്ദേഹമാണ് ഉപദേശിച്ച് ധൈര്യമൊക്കെ കൊടുക്കുന്നത്. എന്തായാലും ആ നാടകം അവസാനിക്കുമ്പോഴത്തേക്കും അവർ അവിടെ നിന്ന് രക്ഷപ്പെടുകയും വത്സരാജ്യത്തെത്തി സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ നമ്മുടെ ഈ സ്വപ്നവാസവദത്തം എന്ന നാടകം തുടങ്ങുന്നതിന് മുൻപ് കഥ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദയനനും വാസവദത്തയും വളരെ സന്തോഷപൂർവ്വം ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഈ സ്ത്രീകളുടെ കാര്യത്തിലും നായാട്ടിലൊക്കെ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് രാജ്യം നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ഈ രാജ്യം ഇങ്ങനെ നഷ്ടപ്പെടുന്നു, രാജ്യത്തെ വീണ്ടെടുക്കണമെങ്കിൽ ഒരുപാട് അയൽ രാജാക്കന്മാരുടെ സഹായങ്ങളൊക്കെ വേണ്ടി വരുമെന്ന് മനസ്സിലാക്കുകയായിരുന്നു യൗഗന്ധരായണൻ. അപ്പോൾ യൗഗന്ധരായണൻ മനസ്സിലായി, വാസവദത്തയെ മാത്രം ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാജാവിനൊരിക്കലും നല്ലൊരു രാജഭരണം കാഴ്ചവെക്കാൻ സാധിക്കില്ല. തന്നെയല്ല മറ്റേതെങ്കിലും ബന്ധങ്ങൾ ഉണ്ടായില്ല എങ്കിൽ അദ്ദേഹത്തിന് സൈന്യബലം കൂട്ടാൻ കഴിയുകയില്ല, മറ്റു രാജാക്കന്മാരുടെ സഹായം ലഭിക്കുകയില്ല. അങ്ങനെ യൗഗന്ധരായണൻ ഒരു തീരുമാനമെടുക്കുകയാണ്, രാജാവിൻ്റെ ഈ രാജ്യം തിരിച്ചെടുക്കാനായിട്ട് വാസവദത്തയെ അകറ്റണം. അപ്പം വാസവദത്തയെ കുറച്ചു കാലം മാറ്റി നിർത്തിയാൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നടക്കുമെന്ന് തീരുമാനിച്ചു. മനസ്സിലായി അദ്ദേഹത്തിന്. അപ്പം അദ്ദേഹം അങ്ങനെ ഒരു പദ്ധതി ഉണ്ടാക്കി. വാസവദത്ത അഗ്നിബാധയിൽപ്പെട്ട് മരിച്ചുപോയി എന്നൊരു സാഹചര്യം അദ്ദേഹം വരുത്തി തീർത്തു. അത് പറഞ്ഞ് ഉദയനനെ വിശ്വസിപ്പിച്ചു.
അങ്ങനെ വാസവദത്തയെയും കൊണ്ട് യൗഗന്ധരായണനും ആ തീയിൽപ്പെട്ട് മരിച്ചു എന്ന് ഉദയനൻ തെറ്റിദ്ധരിച്ചു. ആ കാലത്ത് യൗഗന്ധരായണൻ വാസവദത്തയെ വളരെ ഉത്തരവാദിത്തത്തോടുകൂടി സുരക്ഷിതമായിട്ട് താമസിപ്പിക്കാൻ പറ്റുന്നൊരു സ്ഥലം കണ്ടെത്തി അങ്ങോട്ട് പോയി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ നാടകം തുടങ്ങുന്നത്. സ്വപ്നവാസവദത്തം ആരംഭിക്കും. അതിൻ്റെ ഒന്നാമത്തെ അംഗത്തിൽ സൂത്രധാരൻ നാന്ദി അവസാനിക്കുമ്പോൾ സൂത്രധാരൻ കയറിയിട്ട് ഒരു ശ്ലോകം ചൊല്ലുന്നുണ്ട്. ആ ശ്ലോകം കഴിയുമ്പോൾ മാറി നിൽക്കിൻ മാറി നിൽക്കിൻ എന്ന് പറയുന്ന ഒരു ആക്രോശമാണ് കേൾക്കുന്നത്. അപ്പോൾ അത് ഭടന്മാരായിരുന്നു. അവരെത്തിയിരിക്കുന്നത് ഒരു തപോവനത്തിലാണ്. അപ്പോൾ യൗഗന്ധരായണൻ ചിന്തിക്കുന്നുണ്ട്, ഇതൊരു തപോവനമാണല്ലോ, ഇവിടെയും മാറ്റി നിർത്തപ്പെടുന്നു നമ്മൾ, ഇവിടെയും മാറി നിൽക്കുന്നു, ഇവിടെയും ആക്രോശിക്കുന്നു, ഇത് ശാന്തതയുള്ള സ്ഥലമല്ലേ, ഇവിടെ ആരാണ് ഇങ്ങനെ മാറ്റി നിർത്തുന്നത് എന്ന് യൗഗന്ധരായണൻ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും മാറ്റി നിർത്തലോ എന്ന് യൗഗന്ധരായണൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് വാസവദത്ത ചോദിക്കുന്നുണ്ട്, ഞാനും മാറ്റി നിർത്തപ്പെടേണ്ടവളായോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ യൗഗന്ധരായണൻ പറയുന്നു, തിരിച്ചറിയപ്പെടാഞ്ഞാൽ ആരും ഇതുപോലെ മാറ്റി നിർത്തപ്പെടും, ദേവതകൾ പോലും മാറ്റി നിർത്തപ്പെടും. യൗഗന്ധരായണൻ എന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്, നീ വിഷമിക്കണ്ട, മനുഷ്യരുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ വണ്ടിച്ചക്രത്തിൻ്റെ കാലുകൾ പോലെയാണ്, അതിങ്ങനെ ഏറിയും കുറഞ്ഞും അല്ലെങ്കിൽ ഉയർന്നും താഴ്ന്നും ഇരിക്കും. കാലക്രമത്തിൽ നിന്റെ ഈ സങ്കടങ്ങളൊക്കെ മാറി നീ വീണ്ടും രാജകുമാരിയായിട്ട് എത്തും എന്നൊക്കെ പറയുന്നു. അവിടേക്ക് കാഞ്ചികീയൻ എന്ന കഥാപാത്രം കടന്നു വരികയാണ്. കാഞ്ചികീയൻ എന്ന് പറയുന്നത് പത്മാവതി എന്ന രാജകുമാരിയുടെ സഹായിയാണ്. അപ്പോൾ കാഞ്ചികീയൻ വളരെ ഉത്തരവാദിത്വമുള്ള ഒരാളും കുറേ കാര്യപ്രാപ്തിയുള്ള ഒരാളാണെന്ന് യൗഗന്ധരായണന് മനസ്സിലായി. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ തപോവനത്തിലേക്ക് ആ തപോവനത്തിൽ രാജമാതാവും താമസിക്കുന്നുണ്ട്. അപ്പോൾ രാജമാതാവിനെ കണ്ട് അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് പത്മാവതി എന്ന രാജകുമാരി അവിടേക്ക് എത്തിയിരിക്കുകയാണ്. തപോവനത്തിലെ ആശ്രമത്തിലുള്ളവരെയൊക്കെ അനുഗ്രഹിക്കാനും ഒക്കെ കൂടിയാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ യൗഗന്ധരായണ ഒരു ബുദ്ധി തോന്നുന്നു. യൗഗന്ധരായണൻ ചിന്തിക്കുന്നത് പത്മാവതിയെ തന്നെ വാസവദത്തെ ഏൽപ്പിക്കുന്നതാണ് നല്ലത്. കാരണം അദ്ദേഹത്തിനറിയാം, മുനിമാർ അനുഗ്രഹിച്ചിട്ടുണ്ട്, ഭാവിയിൽ പത്മാവതിയെ വിവാഹം കഴിക്കും രാജാവെന്നും അങ്ങനെ രാജ്യം വീണ്ടെടുക്കാൻ സാധിക്കുമെന്നും എല്ലാവരും ഒരുമിച്ച് ചേരുമെന്നൊക്കെ. അപ്പോൾ അത് നിറവേറാനായിട്ട് പിന്നീട് പത്മാവതിയെ വിവാഹം കഴിക്കുന്ന വിവാഹം കഴിച്ച് ഇരിക്കുന്ന സമയത്ത് വാസവദത്തെ തിരിച്ചേൽപ്പിക്കുമ്പോൾ രാജാവിന് ഒരിക്കലും ഒരു സംശയവും തോന്നില്ല. കാര്യം വാസവദത്ത സുരക്ഷിതമായിട്ട് തൻ്റെ അടുത്തുണ്ടായിരുന്നു എന്ന് പത്മാവതി തന്നെ അവൾക്ക് വേണ്ടി സാക്ഷ്യം പറഞ്ഞുകൊള്ളും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ഉചിതമായ കാര്യം പത്മാവതി ഏൽപ്പിക്കലാണെന്ന് യൗഗന്ധരായണന് തോന്നും. അവിടെ വെച്ചാണ് പത്മാവതി കാഞ്ചികയനോട് പറയുന്നത്, ഇവിടെയുള്ള ആശ്രമവാസികൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അവരോട് പറയാൻ പറയണം, ഞാനത് സാധിച്ചു കൊടുക്കാം, അങ്ങനെ അവരുടെ അനുഗ്രഹം എനിക്ക് കിട്ടുമല്ലോ എന്ന്. അങ്ങനെ കാഞ്ചികൻ ഉറക്കെ വിളിച്ചു ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ, അത് നടത്തിത്തരാൻ രാജകുമാരി തയ്യാറാണെന്ന്. ഈ അവസരം പ്രയോജനപ്പെടുത്തി യൗഗന്ധരായണൻ ആവശ്യമറിയിക്കും. ഇതെൻ്റെ സഹോദരിയാണെന്നും ഇവളുടെ ഭർത്താവ് ഇവിടെ ഇല്ല എന്നും ഭർത്താവ് തിരിച്ചു വരുന്ന സമയം വരെ ഇവളെ സൂക്ഷിക്കണം എന്നുമാണ് പറയുന്നത്. അപ്പോൾ കാഞ്ചികേയൻ അതൊരു പ്രയാസകരമായ കാര്യമായിട്ട് തോന്നും. കാര്യം ന്യാസം സൂക്ഷിക്കുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അത് തിരിച്ചു കൊടുക്കണമല്ലോ, കേടുപാടൊന്നും കൂടാതെ. നമ്മളൊരു കാര്യം കടമായി വാങ്ങിയാൽ, കുറച്ച് കാലത്തേക്ക് സൂക്ഷിക്കാൻ വാങ്ങിയാൽ ഏറ്റവും ഉത്തരവാദിത്തമുള്ള കാര്യമാണ്. അതിൻ്റെ ഉടമസ്ഥൻ വരുമ്പോൾ അത് അതുപോലെ തിരിച്ചു കൊടുക്കണം. ഇവളാണെങ്കിലോ ഒരു സ്ത്രീയാണ്, ഭർത്തൃമതിയും. അപ്പോൾ അവൾക്ക് അപകടം പറ്റാതെയും മറ്റു ബുദ്ധിമുട്ടുകളില്ലാതെയും സൂക്ഷിക്കണം. ഇത് പ്രയാസകരമായ കാര്യമാണെന്ന് കാഞ്ചികേയൻ പറഞ്ഞപ്പോഴും പത്മാവതി പറഞ്ഞു, നമ്മളിനി വാക്ക് തെറ്റിക്കാൻ പാടില്ല. എന്ത് വേണം, ആർക്ക് എന്ത് വേണമെന്ന് വിളിച്ചു ചോദിച്ചിട്ട് പിന്നീട് പിൻവാങ്ങുന്നത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് അവളെ നമ്മൾ സ്വീകരിക്കാം എന്ന് പറയുന്നു. അങ്ങനെ അവളെ സ്വീകരിക്കുന്നു. യൗഗന്ധരായണന് വളരെ ആശ്വാസമായി. ആവൂ, പകുതി ഭാരമൊഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പിൻവാങ്ങുകയാണ്. ആ സമയത്താണ് ഒരു ബ്രാഹ്മണൻ അവിടേക്ക് വരുന്നത്. ബ്രാഹ്മണൻ വരുന്നത് ലാവാണകത്തിൽ നിന്നാണ്. ലാവാണകത്ത് വേദപഠനത്തിന് പോയിരുന്ന ആളാണ് അദ്ദേഹം. ആ കഥാപാത്രത്തിൽ നിന്നാണ് അവിടെയുള്ള എല്ലാവരും തിരിച്ചറിയുന്നത് ഉദയനന് എന്തു സംഭവിച്ചുവെന്ന്. യൗഗന്ധരായണനും വാസവദത്തയൊക്കെ അത് കേട്ട് വിഷമിക്കുന്നുണ്ട്. കാര്യം വാസവദത്തെ നഷ്ടപ്പെട്ടു, യൗഗന്ധരായണനും കൂടെ മരണപ്പെട്ടു എന്നറിഞ്ഞ രാജാവ് വളരെയധികം ദുഃഖിതനായെന്നും അദ്ദേഹം തീയിൽ ചാടി മരിക്കാനൊക്കെ ആഗ്രഹിച്ചുവെന്നും പിന്നീട് അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല, ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞില്ല, അദ്ദേഹം ബോധ ബോധ ബോധം കെട്ട് വീണു എന്നൊക്കെ പറയുമ്പോൾ വാസവദത്ത കരഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കയറി യൗഗന്ധരായണൻ ആ ഒരു രംഗത്തെ രംഗത്ത് ഇടപെട്ടുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ സഹോദരിക്ക് വലിയ അനുകമ്പയാണ്, അതുകൊണ്ടാണ് അവൾ കരയുന്നതെന്ന്. പക്ഷെ അവളുടെ ഒരു മനപ്രയാസം എന്ന് പറഞ്ഞാൽ താൻ ജീവിച്ചിരുന്നിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ തൻ്റെ ഭർത്താവിന് വന്നല്ലോ എന്നാണ്. എന്തായാലും യൗഗന്ധരായണൻ അനുസരിക്കാതെ വയ്യ എന്നുള്ളത് കൊണ്ട് അവൾ ആ മനസ്സിനെ അടക്കി അവിടെ നിൽക്കുന്നു. അപ്പോൾ രുമണ്ണുവാൻ്റെ അവസ്ഥ വളരെ കഷ്ടമാണല്ലോ എന്ന് ഇവിടെ നിന്ന് മനസ്സിലാവുന്നുണ്ട്. യൗഗന്ധരായണൻ ചിന്തിക്കുന്നുണ്ട്, അവൻ്റെ ജോലി വളരെ വലുതാണ്, വലിയ ഭാരമാണ് രുമണ്ണുവാൻ്റെ കാര്യം. എനിക്ക് അത്രയേറെ ഭാരമില്ല, പക്ഷേ രാജാവിനെ നോക്കുന്ന, രാജ്യഭാരം കൂടി നോക്കുന്ന അവൻ്റെ ഉത്തരവാദിത്തം വളരെ വലുതാണ് എന്ന് ചിന്തിക്കുന്നുണ്ട്. എന്തായാലും ബ്രഹ്മചാരി പറയുന്നു, രാജാവിന് ഈ ഒരു ഗതി വന്നു, രാജാവ് അവിടെ നിന്ന് മാറി. അതുകൊണ്ട് രാജാവില്ലാത്ത ആ രാജ്യത്ത് ചന്ദ്രനും നക്ഷത്രങ്ങളും ഇല്ലാതെ ആകാശം ശോഭയറ്റതായതുകൊണ്ട് ഞാനും അവിടെ നിന്ന് പോകുന്നു എന്ന് ബ്രഹ്മചാരി പറയുന്നുണ്ട്. ഇവിടെ പത്മാവതിയുടെ ഹൃദയത്തിൽ പതിയെ അനുരാഗം ഉടലെടുക്കുകയാണ്. ഭാര്യ മരിച്ച ഒരാൾ എത്രമാത്രം ദുഃഖിതനായിത്തീരുന്നു, അയാളോടുള്ള ഒരു അനുകമ്പയും അയാൾ ഭാര്യയോട് കാണിച്ചിരുന്ന സ്നേഹവും അവളുടെ ഉള്ളിലൊരു അനുരാഗം ഉണ്ടാക്കിയെടുക്കുകയാണ്.
അതിനു മുൻപ് വാസവദത്തയുടെ സഹോദരന് വേണ്ടി വിവാഹം ആലോചിച്ച് വെച്ചിരിക്കുകയായിരുന്നു പത്മാവതിയെ. അപ്പോൾ വാസവദത്ത പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഇവള് സഹോദരി തന്നെയായി, സഹോദരൻ്റെ ഭാര്യയായിട്ട് വരേണ്ടവളാണെന്നാണ്. പക്ഷേ അവളുടെ ഉള്ളിൽ ഉദയനനെക്കുറിച്ചുള്ള കഥ കേട്ടപ്പോൾ ഉദയനനോട് ഒരു ആകർഷണവും ഒരു സ്നേഹവും ഒരു സഹതാപവും കൊണ്ടുള്ള അനുരാഗത്തിൻ്റെ ആദ്യ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. യൗഗന്ധരായണൻ വളരെ ഉത്തരവാദിത്വത്തോടുകൂടി പത്മാവതിയെ ഏൽപ്പിച്ചിട്ട് സഹോ വാസവദത്തെ ഏൽപ്പിച്ചിട്ട് തിരിച്ചു പോകുന്നതോടുകൂടി ഒന്നാം അംഗം അവസാനിക്കും. രണ്ടാമത്തെ അംഗത്തിൽ വളരെ സന്തോഷത്തോടുകൂടി പത്മാവതിയും വാസവദത്തയും ചേടിമാരും ഒക്കെ കളികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. അവിടെ അവിടെ പക്ഷേ മഹാസേനൻ്റെ പുത്രി പുത്രവധുവായിട്ട് വരാനല്ല പത്മാവതിക്ക് ഇഷ്ടം, ഉദയനനോടാണ് ഇഷ്ടം എന്ന് തിരിച്ചറിയുന്നൊരു ഭാഗമാണ്. ഉദയനനോട് വല്ലാത്തൊരിഷ്ടം കൂടി വരുന്നതായിട്ട് ഈ ഭാഗത്ത് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ആ സമയത്താണ് തോഴി ധാത്രിയിൽ നിന്നും വളർത്തമ്മയിൽ നിന്നും തിരിച്ചറിയുന്നത് ഉദയനൻ അവിടെ എത്തിയിരുന്നു. ഉദയനൻ ഇപ്പോൾ ഉദയനന് വേണ്ടിയിട്ടിപ്പോൾ ഇങ്ങനെയാണ് ആ ഭാഗത്ത് പറയുന്നത്, കന്യാദാനം നടന്നു കഴിഞ്ഞു, പത്മാവതിയുടെ കന്യാദാനം നടന്നു കഴിഞ്ഞു. പത്മാവതിക്ക് കന്യാദാനം ഉറപ്പിച്ചിരിക്കുന്നത് ഇപ്പോൾ ഉദയനന് വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് വാസവദത്ത ഞെട്ടുന്നുണ്ട്. ഇത്രയും വലിയ ദുഃഖമുണ്ടായിട്ട് ഇദ്ദേഹം ഇത്ര വേഗം മറ്റൊരു വിവാഹത്തിന് സമ്മതിച്ചു എന്നാണ് ചോദിക്കുന്നത് വാസവദത്ത. അപ്പോൾ ധാത്രി പറയുന്നുണ്ട്, അറിവുള്ളവർക്ക് പെട്ടെന്ന് ദുഃഖശാന്തി ലഭിക്കും, അവർ പെട്ടെന്ന് ഇതെല്ലാം മറക്കും എന്ന്. എന്നിട്ട് എന്നാലും അദ്ദേഹം ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണോ പത്മാവതി എന്ന് വീണ്ടും ചോദിക്കുന്നു. അപ്പോൾ ധാത്രി പറയുമല്ല, മറ്റെന്തോ കാര്യത്തിന് വന്നപ്പോൾ ഇവിടുത്തെ രാജാവ് അദ്ദേഹത്തിൻ്റെ കുലവും സൗന്ദര്യവും പ്രായവും ഒക്കെ കണ്ട് മഹാരാജാവ് സഹോദരിയെ അങ്ങോട്ട് ദാനം ചെയ്തതാണെന്ന് പറയുന്നു. അപ്പോൾ വാസവദത്തയ്ക്ക് സമാധാനമാവുന്നുണ്ട്. ഈ ഭാഗമാണ് രണ്ടാമത്തെ അംഗം. മൂന്നാമത്തെ അംഗത്തിൽ അവളുടെ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്താനായിട്ട് വാസവദത്തയും നിർബന്ധിതയാകുന്ന ഒരു സന്ദർഭമാണ്. വാസവദത്ത അതിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിലും തോഴിമാരുടെ ഒരു നിർബന്ധത്തിന് വഴങ്ങി വിവാഹത്തിന് വേണ്ട പൂക്കൾ ഒരുക്കാനായിട്ട് മാല കെട്ടാനായിട്ട് അവളും തയ്യാറാവുന്നു. അവസാനം അവൾ പറയുന്നുണ്ട്, ഞാനും ഞാൻ തന്നെ ഇത് ചെയ്യേണ്ടി വന്നല്ലോ, ഈശ്വരന്മാർ കരുണയറ്റവർ തന്നെ എന്ന്. അപ്പോൾ തൻ്റെ ഭർത്താവിൻ്റെ പുതിയ വധുവിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ചെയ്യാൻ താനും നിർബന്ധിതയായല്ലോ എന്നുള്ള പ്രയാസമൊക്കെ പറയുന്നുണ്ട്. എങ്കിലും അവസാനം അവൾ ചെല്ലുന്നു. അവിടെ ആദ്യം അവളെടുക്കുന്ന ഒരു പച്ചില അവിധവാകരണം എന്നൊരു പച്ചിലയാണ്. അപ്പോൾ ഇത് ഒരുപാട് ചേർക്കാമെന്ന് പറയുന്നുണ്ട്. കാര്യം വിധവയാകാനായിട്ട് എനിക്കോ പത്മാവതിക്കോ ഇടവരാതിരിക്കട്ടെ, അപ്പോൾ വിധവയാകാതിരിക്കാനുള്ള പച്ചിലയിലെ അത് ധാരാളം ചേർക്കാമെന്ന് പറയുന്നു. പക്ഷെ സപത്നി മർദ്ദനം എന്ന് പറയുന്ന ഒരു പുഷ്പം വന്നപ്പോൾ അത് ചേർക്കാനായിട്ട് വാസവദത്ത മടിക്കുന്നുണ്ട്. കാര്യം അത് തനിക്ക് കൂടി അപകടമാകുമല്ലോ എന്നുള്ള ധാരണയായിരിക്കാം.
അപ്പോൾ അത് ചേർക്കണ്ട എന്ന് പറയുമ്പോൾ വാസവദത്ത ബുദ്ധിപൂർവ്വം പറയുന്ന മറുപടി ഇതാണ്: അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചു പോയല്ലോ, ഇപ്പോൾ സപത്നി ഇല്ലല്ലോ, അതുകൊണ്ട് ഇത് വേണ്ട എന്നാണ്. അങ്ങനെ അവൾ ഒരുക്കങ്ങളെല്ലാം നിർവഹിക്കുന്നു. അതാണ് മൂന്നാമത്തെ അംഗം. നാലാമത്തെ അംഗത്തിലേക്ക് എത്തുമ്പോഴേക്കും വിദൂഷകനും ഉദയനനും തമ്മിലുള്ള സംഭാഷണങ്ങളാണ്. ഉദയനന് പത്മാവതിയെ ഇഷ്ടപ്പെടുന്നു. പക്ഷെ വിദൂഷകൻ വളരെ തന്ത്രപരമായിട്ട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. വാസവദത്തയായിരുന്നോ ഇഷ്ടം, അതോ ഇപ്പോഴുള്ള പത്മാവതിയാണോന്ന്. അവിചാരിതമായിട്ടുള്ള ഈ സന്ദർഭത്തിൽ ഇത് കേൾക്കാനായിട്ടുള്ളൊരു യോഗം പത്മാവതിക്കും തോഴിക്കും വാസവദത്തയ്ക്കും ഉണ്ടാവുന്നുണ്ട്. അവർ ആരാമത്തിലായിരിക്കുന്ന സമയത്ത് അതിൻ്റെ മുൻപിലാണ് ഈ ഒരു സംഭാഷണം നടക്കുന്നത്. അപ്പം അതിൻ്റെ ഉത്തരത്തിന് വേണ്ടി അവരിങ്ങനെ കാതോർത്തിരിക്കും. കാര്യം എന്തായിരിക്കും ഉദയനൻ പറയുക എന്നുള്ളതാണ് അവർ അവരിങ്ങനെ ആലോചിക്കുന്നത്. അപ്പോൾ രാജാവ് അതൊന്നും വിട്ടു ആ ഉത്തരം പറയാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ വിടുവായനാണ്, ഞാനതിൻ്റെ ഉത്തരം പറയില്ല, നിങ്ങളങ്ങനെ പറ ചോദിക്കുന്നത് ശരിയല്ല എന്ന്. പക്ഷേ അവസാനം നിർബന്ധിക്കുമ്പോൾ അവസാനം രാജാവ് പറയുന്നു, എനിക്ക് പത്മാവതി ബഹുമാനിയാണ്, ശരീരവും സൗന്ദര്യവും നോക്കിക്കഴിഞ്ഞാൽ, സൗശീല്യവും മധുരഭാവമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, പക്ഷേ വാസവദത്ത നിബദ്ധമായ മനസ്സിനെ വേർപെടുത്താൻ ഇപ്പോഴും എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറയും. അപ്പോൾ വാസവദത്ത വിചാരിക്കുന്ന ഒരു ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. മതി മതി, കഷ്ടപ്പാടിനുള്ള കൂലി കിട്ടിയല്ലോ, ആഹാ, ഈ അജ്ഞാതവാസത്തിന് ചില ഗുണങ്ങളുണ്ട്. അപ്പോൾ അവളുടെ ഈ അജ്ഞാതവാസം കൊണ്ട് ഭർത്താവിന് ഇപ്പോഴും മരിച്ചിട്ടും അവളിലുള്ള സ്നേഹം അവൾ തിരിച്ചറിയുന്നൊരു ഭാഗം അതാണ്. അപ്പോൾ അപ്പോഴും അദ്ദേഹം വീണ്ടും അദ്ദേഹം തിരിച്ച് ഉദയനൻ തിരിച്ച് വിദൂഷകനോട് ചോദിക്കുന്നുണ്ട്, നിന്നെ നിൻ്റെ അഭിപ്രായത്തിൽ ഇവരിൽ ആരോടാണ് നിനക്ക് കൂടുതൽ പ്രിയം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴാണ് വസന്തകൻ പറയുന്നത്, ഞാൻ എന്തിനാണ് അപ്രിയം വരുത്തുന്നത് പറഞ്ഞ്, എനിക്ക് രണ്ടുപേരും ഒരുപോലെ എന്ന് പറയും. അപ്പോൾ പറയും, അങ്ങനെയല്ല, നീ കൃത്യമായിട്ട് കാര്യം പറയണമെന്ന് പറയുമ്പോൾ വിദൂഷകൻ പറയും, എനിക്ക് വാസവദത്തയോട് ബഹുമാനമാണ്, പക്ഷെ ഇപ്പോൾ പത്മാവതിയോടാണ് സ്നേഹം. കാര്യം അവൾ കോപിക്കില്ല, അഹങ്കാരിക്കില്ല അഹങ്കരിക്കില്ല, മധുരമായി സംസാരിക്കും, തന്നെയല്ല ഇഷ്ടഭക്ഷണം ഒരുക്കി വെച്ചിട്ട് വസന്തക വന്ന് കഴിക്കൂ എന്ന് എന്നെ നിർബന്ധിക്കുമെന്ന് പറയും. ഇവിടെ രാജാവ് പെട്ടെന്ന് തന്നെ ആഹാ, എങ്കിൽ ഞാനിതെല്ലാം വാസവദത്ത ദേവിയോട് പറഞ്ഞു കൊടുക്കും, നീ പറഞ്ഞതെല്ലാം എന്ന് പറയുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് സങ്കടത്തിലേക്ക് വീണു പോകുന്നുണ്ട്. വാസവദത്ത മരിച്ചു പോയല്ലോ എന്ന കാര്യം പോലും മറന്നുപോയിട്ട് ഇപ്പോഴും വാസവദത്തയോടൊപ്പം ജീവിക്കുന്നത് പോലെയാണ് ഉദയനൻ. അപ്പോൾ ഈ ഈ വിഷമകരമായ സന്ദർഭത്തിൽ പത്മാവതിയും വാസവദത്തയൊക്കെ വിഷമിച്ചു പോകുന്നൊരു ഭാഗമുണ്ട്. അദ്ദേഹം വിഷമിക്കുമ്പോൾ അവസാനം വാസവദത്ത പറയും, പത്മാവതിയോട് പറയും, നീ ചെന്ന് ആശ്വസിപ്പിക്കൂ, അദ്ദേഹത്തിന് മുഖം കഴുകാനുള്ള വെള്ളമെല്ലാം എടുത്തു കൊടുക്കൂ എന്ന് പറഞ്ഞ് അവളെ അയക്കുന്ന ഒരു ഭാഗമാണ് നാലാമത്തെ അംഗം. അപ്പം മാറി നിന്ന് രാജാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് മനസ്സിലാക്കാനും എന്നാൽ അദ്ദേഹം സങ്കടപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആവാത്ത വാസവദത്തയുടെ ആ ഒരു ഒരു ബുദ്ധിമുട്ടും പത്മാവതിയെ സ്നേഹത്തോടെ വിട്ടയക്കുന്ന വാസവദത്തയൊക്കെ ഈ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും. അഞ്ചാമത്തെ അംഗമാകുമ്പോഴേക്കും സുഖമില്ലാതെ കിടക്കുന്ന പത്മാവതിയെ കാണാനായിട്ട് ഒരേ സമയം ഉദയനൻ ചെല്ലുന്നുണ്ട്. പക്ഷേ ഉദയനൻ എത്തിപ്പെടുന്ന സ്ഥലം, ഉദയനൻ ഈ ഒരു അംഗത്തിലാണ് ശരിക്കും വാസവദത്ത മരിച്ചിട്ടില്ല എന്ന് തിരിച്ചറിയുന്നത്. എന്നാൽ അത് സ്വപ്നമാണെന്ന് ഉദയനൻ തിരിച്ച് തെറ്റിദ്ധരിക്കുകയും ചെയ്യും. കാര്യം പത്മാവതിയാണെന്ന് കരുതി ഉദയനൻ ഉറങ്ങിക്കിടക്കുന്നിടത്തേക്കാണ് വാസവദത്ത എത്തുന്നത്. വാസവദത്ത പത്മാവതിയാണെന്ന് കരുതി മാറിയിരിക്കേണ്ട, അവൾക്ക് സുഖം ഇല്ലെങ്കിലും അവളെ ആശ്വസിപ്പിച്ച് അടുത്ത് കിടക്കാമെന്ന് കരുതി അടുത്ത് കിടക്കുന്നു. പെട്ടെന്നാണ് ഉദയനാണ് തിരിച്ചറിയുന്നത്. വേഗം എഴുന്നേറ്റ് മാറും. പക്ഷേ ആ സമയം സ്വപ്നത്തിൽ വാസവദത്തയെ കണ്ട ഒരു രീതിയിൽ വാസവദത്തയോട് ഉദയനൻ സംസാരിക്കും. തിരിച്ച് അദ്ദേഹം ഉണർ ഉണരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴേക്കും വാസവദത്ത അവിടെ നിന്ന് പോയി കളയും. അപ്പോൾ ഇപ്പോഴും വാസവദത്തയോടുള്ള ഉദയനൻ്റെ അനുരാഗം അവിടെ വെളിപ്പെടുന്നുണ്ട്. മറിച്ച് വാസവദത്ത മരിച്ചിട്ടില്ല എന്നുള്ളൊരു സംശയം ഉദയൻ്റെ ഉള്ളിൽ വരുന്നു. പക്ഷേ വസന്തകൻ പറയും, ഇത് മുഴുവനും നിങ്ങളുടെ സ്നേഹം കൊണ്ട് തോന്നുന്നതാണ്, സ്വപ്നമാണെന്നെല്ലാം പറയുന്നു. അപ്പോൾ ഈ ഈ സമയത്തൊക്കെ പ്രേക്ഷകരെ സംബന്ധിച്ച് ഇവർ തമ്മിലുള്ള അനുരാഗവും എന്നാൽ അകന്നിരിക്കുന്നത് കൊണ്ടുള്ള പ്രയാസമൊക്കെ വളരെയധികം അനുഭവവേദ്യമാകുന്ന രംഗങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഉദയനൻ ആ സമയത്ത് ഉദയനൻ പറയുന്നുണ്ട്, ഇത് സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഉണരേണ്ടായിരുന്നു, അഥവാ വിഭ്രാന്തിയാണെങ്കിൽ എനിക്ക് ആ വിഭ്രാന്തി തന്നെ മതി എന്ന് പറയുന്നു. കാര്യം അദ്ദേഹം ഒരു സന്തോഷ വാർത്തയുണ്ട് തോഴരെ, വാസവദത്ത ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് വളരെയധികം സത്യമായ കാര്യമായിട്ടാണ് തോഴരോട് പറയുന്നത്. പക്ഷേ അദ്ദേഹം അതിനെല്ലാം തിരുത്തി കൊടുക്കുന്നു. വീണ്ടും സങ്കടമാകുന്ന ഒരു ഭാഗമാണ്. അവസാനത്തെ ആറാമത്തെ അംഗമാകുമ്പോഴേക്കുമാണ് കാഞ്ചികിയൻ തിരിച്ചെത്തിയിട്ട് പറയുന്നത്, പിന്നെ ഈ ഈ സമയമാകുമ്പോഴേക്കും രാജ്യം തിരിച്ച് പിടിക്കാൻ കഴിഞ്ഞ ഒരു സന്ദർഭം ഉദയനന് കൈവരുന്നുണ്ട്. ഉദയനന് അതിൻ്റെ സഹായം വാസവദത്തയുടെ അച്ഛനിൽ നിന്ന് തന്നെ, മഹാസേനനിൽ നിന്ന് തന്നെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ മഹാസേനനും അദ്ദേഹം അയച്ച മഹാസേനൻ്റെയും ഭാര്യയുടെയും പ്രതിനിധികളായിട്ട് വത്സരാജ്യത്ത് നിന്ന് ഉജ്ജയിനിയിൽ നിന്നും അവരുടെ പ്രതിനിധികൾ കാണാൻ വന്നിരിക്കുന്നതായിട്ട് രാജാവിനെ അറിയിക്കുന്നു. അപ്പോൾ രാജാവ് വളരെയധികം പ്രയാസപ്പെടുന്നുണ്ട്. കാര്യം അവരെ എങ്ങനെ അഭിമുഖീകരിക്കും? ഇപ്പോൾ പത്മാവതിയോടൊപ്പം ഇരിക്കുന്നു. പണ്ട് വാസവദത്തയുടെ വാസവദത്തയുമായിട്ടുള്ള വിവാഹം അവർക്ക് നടത്തിത്തരാനുള്ളൊരു സാഹചര്യം ഒരുക്കാതെ വാസവദത്തയും കൊണ്ട് അവിടെ നിന്ന് നാട് വിട്ടു പോകുന്നതാണ്. അപ്പോൾ അവരെങ്ങനെയായിരിക്കും ഇനി തന്നെ കാണുക? കാര്യം അവളെ അങ്ങനെ കൊണ്ടുപോയിട്ട് നന്നായി നോക്കാനോ പരിപാലിക്കാനോ കഴിയാതെ മരണത്തിന് വിട്ടുകൊടുക്കേണ്ടി വന്നു. അപ്പോൾ അഭിമുഖീകരിക്കാൻ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ് രാജാവ്.
പത്മാവതിയോടൊപ്പം തന്നെ അവരെ കാണാം, മാതാപിതാക്കളെ കാണാമെന്ന് പറഞ്ഞ് പത്മാവതിയെയും കൂട്ടിയിട്ടാണ് ചെല്ലുന്നത്. വാസവദത്തയുടെ ബന്ധുക്കൾ തൻ്റെയും ബന്ധുക്കളാണെന്ന് പത്മാവതി പറയുന്നുണ്ട്. അപ്പം അതെല്ലാം വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചിട്ട് അവരെ കാണാനായിട്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ അവർ ധാത്രി, അവിടുത്തെ വളർത്തമ്മയാണ്, രണ്ടുപേരുടെയും ചിത്രം എഴുതിച്ചിട്ട് വിവാഹകർമ്മം നടത്തിയെന്നും ആ ചിത്രം നിങ്ങൾക്ക് തരാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ് രാജ്യം കിട്ടുന്നതിനേക്കാൾ വളരെ പ്രിയകരമാണ് ഈ ഒരു കാര്യമെന്ന് പറഞ്ഞ് ആ ചിത്രമെല്ലാം വാങ്ങുന്നു. അപ്പോൾ ഉദയനൻ്റെയും വാസവദത്തയുടെയും ചിത്രം വരച്ചിട്ട് അവർ വിവാഹകർമ്മം നടത്തുകയാണെന്ന് ചെയ്തത്. ആ ചിത്രം കൈമാറുന്ന സമയത്താണ് പത്മാവതിക്ക് മനസ്സിലാകുന്നത് തൻ്റെ കൂടെ ഇത്രയും കാലം